Hi friends, welcome back to Ruwa World. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ടിപ്സ് ആയിട്ടാണ് കേട്ടോ. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെ വീട്ടിലും നേരിടുന്നൊരു പ്രശ്നമാണ് നമ്മൾ പാറ്റ, അതുപോലെ ഒച്ച്, ഉറുമ്പ്, അങ്ങനെയുള്ള കുറച്ച് പ്രാണികളുടെ ശല്യം. അപ്പോൾ അത് എങ്ങനെ നാച്ചുറലായിട്ട് തന്നെ നമുക്ക് പരിഹരിക്കാമെന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ കൊച്ചു കുട്ടികളുടെ വീട്ടിലാണെങ്കിലും കൊതുകുകളുടെ ശല്യമൊക്കെ ഒരുപാടുണ്ടെങ്കിൽ ഇപ്പോൾ കെമിക്കൽസൊക്കെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് നമുക്ക് ബുദ്ധിമുട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാതെ നമുക്ക് നാച്ചുറലായിട്ട് തന്നെ ഇത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയെന്നുള്ളത് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിത് ഇവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലെ കൊച്ചുള്ളിയാണ്, അതായത് ചെറിയുള്ളി. അപ്പോൾ ഇത് കുറച്ച് മതി കേട്ടോ. ഇത് നമുക്കൊരു ഇടികല്ല് വെച്ചിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് മിക്സിൻ്റെ ജാറുണ്ടെങ്കിൽ അതിലിട്ടിട്ട് അരച്ചെടുത്താലും മതി. ഇതിപ്പോൾ ഞാൻ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ ഇടികല്ലിലിട്ടിട്ട് ഒന്ന് ചെയ്യാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും മാത്രം എടുത്താലും മതി കേട്ടോ നമുക്ക്. ഇനി ഇത് രണ്ടും പാടെ ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം ഇതുപോലെ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഞാൻ ഈ ഒരു നമ്മളിപ്പോൾ അരച്ചെടുത്തിട്ടുള്ള ഒരു കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കണം. എന്നിട്ടാണ് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാനുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. കുറച്ച് വെള്ളമായതുകൊണ്ട് തന്നെ കൂടുതൽ സമയമൊന്നും വെക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഒന്ന് തിളച്ച് കിട്ടും. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് വേണ്ടത് ഡെറ്റോളാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പ്രാണികളെ തുരത്താനൊക്കെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ ഡെറ്റോള്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിന് ചെറിയ ബോട്ടിലൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും കേട്ടോ. ഇനി ഞാനിതൊരു ആ ഒരു അടപ്പിലെടുത്തിട്ടാണ് അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇതൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം നമ്മൾ ഒന്ന് അരച്ചെടുക്കട്ടെ. നിങ്ങൾ പഴയ പാത്രം എടുത്താൽ മതി കേട്ടോ അത് ചെയ്യാനായിട്ട്. ഡെറ്റോൾ ആവുന്നതല്ലേ, അതുകൊണ്ട്. ഇനിയിപ്പോൾ ഇത് ഇതിലേക്കൊന്ന് ഇതുപോലെ ഒന്ന് ഒരു അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ വേസ്റ്റ് ഒന്നും നമുക്ക് വേണ്ട, ആ ഒരു വെള്ളം തന്നെ മതി കേട്ടോ. ഇതിലേക്ക് ആ ഒരു ഉള്ളിൻ്റെയും കറിവേപ്പിലേൻ്റെയും ഒക്കെ ആ ഒരു നീര് നമ്മൾ ആ വെള്ളം തിളക്കുമ്പോൾ അതിലേക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആ വെള്ളത്തിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഇനി ഇതുപോലൊരു ബോട്ടിൽ, പഴയൊരു ബോട്ടിൽ എടുക്കുക. എന്നിട്ട് നമ്മളിതിൻ്റെ അടപ്പിൽ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലാക്കി വെച്ചാലും മതി കേട്ടോ. ഇതിപ്പോൾ സ്പ്രേ ബോട്ടിലില്ലാത്തവർ ഇതുപോലെ ഒരു പഴയ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ അതിൻ്റെ അടപ്പിൽ ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഡെറ്റോൾ ഇല്ലാന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഉള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും വെച്ചിട്ട് ചെയ്താലും മതി. ഇനി ഞാനിത് ഈ ഒരു കൗണ്ടർ ടോപ്പ് കൂടെ എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളൊരു തുടപ്പെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു ക്ലോത്ത് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ എല്ലാ ഭാഗത്തു കൂടെ. പിന്നെ നമ്മൾ ഗ്യാസ് സ്റ്റവ് വെക്കുന്ന ആ ഒരു ഭാഗത്തു കൂടെയൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഉറുമ്പും അതുപോലെ തന്നെ പ്രാണികളുടെയും പാറ്റകളുടെയൊക്കെ ശല്യം നമുക്ക് മാറി കിട്ടും കേട്ടോ. പിന്നെ ഇത് റൂമിലൊക്കെ തെളിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തുള്ളി എടുത്തിട്ട് നമ്മൾ എന്താ ഉള്ളൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത്, തുടക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു വെള്ളത്തിലേക്ക് ഇത് ഒറ്റിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലുള്ള കൊതുക് ശല്യം ഒക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ ഒരു അരികിൽ കൂടെയൊക്കെ ഒന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറുമ്പ് ഇങ്ങനെ ചിലപ്പോൾ വരി വരിയായിട്ടൊക്കെ പോകുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് വരാതിരിക്കാനൊക്കെയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വൃത്തിയായിട്ട് ക്ലീനായിട്ട് കിട്ടാനും ഇത് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടേ, ഒരു ഉറുമ്പ് പോകണുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലേക്ക് നമ്മളിതുപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ചാവണുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉറുമ്പ് പൊടിയൊക്കെ വാങ്ങിക്കുന്ന സമയം ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും. ഉറുമ്പ് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അത് ലൈന് മാറിയിട്ട് വേറെ വഴി കൂടെയൊക്കെ പോകും കേട്ടോ. അപ്പോൾ അതിലും ഭേദം ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് അവിടെ തന്നെ കടന്ന് ഒന്ന് ചത്തു പോയിക്കോളും. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു ടിപ്സ് ആൻഡ് ട്രിക്സ് ആയിട്ട് ഞാൻ വരാം. Thank you for watching.